നമ്മുടെ ക്രിസ് ബ്രോയെ ഒരു രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം എന്നെ വിളിച്ചിട്ട് പറയുവാണ് നമുക്കൊരു റൂം ഇടാം, ആരേലും ഒക്കെ വരുമോ നോക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാനപ്പം പറഞ്ഞു ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം വളരെ കുറവാണ്, ആൾക്കാരൊന്നും കാണത്തില്ല മൾട്ടിപ്ലെയർ കളിക്കാനായിട്ടെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ബ്രോ പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചിലപ്പം കയറിയാലോ എന്ന്.
അതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു ക്രിസ് ബ്രോയെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടായിരുന്നു, meetup with Navan Y T എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഒരു പരിപാടി ഇല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കയറിയേക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നോക്കിയപ്പം ഗൈസ് ഒരുപാട് മച്ചാന്മാർ ഇവിടെ ഓൺലൈനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്ത്യൻ സെർവറാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ വേണ്ടി ഇന്ത്യൻ സെർവർ ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ട് അടുത്തായിട്ട് ബ്രോയുടെ ഇത് I D ഇവിടെ വരണം, എന്നാലേ നമുക്ക് പാസ്വേഡ് ഉണ്ട്. ഇത് പാസ്വേഡുള്ള റൂമാണ്. എന്തിനാണ് പാസ്വേഡ് ഇട്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പാസ്വേഡ് ഇല്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ആൾക്കാർ കയറിയേനെ. ഞാൻ ഒട്ടും പ്ലാൻ ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നൊരു റൂമല്ല ഇത്. അപ്പോൾ ഇതിലെന്തൊക്കെ നടക്കുന്നു സത്യം പറയുകയാണെങ്കിൽ എനിക്കൊരു പിടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ക്രിസ് ബ്രോ ആദ്യം കയറിയിട്ടുണ്ട്. ക്രിസ് ബ്രോ ക്രിയേറ്റ് ചെയ്ത റൂമാണ്. അതിൻ്റെ കൂടെ ഗൈസ് വേറെ ഒരു മച്ചാനും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റോറി ഇട്ടത് കണ്ട് വന്നവരാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഈ ഒരു സമയത്ത് റൂമൊക്കെ ഇടുവാണേൽ ആരും കയറാൻ കേസ് വലിയ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പം വേണ്ട ഇവർ ഈ ഒരു കാർ വാഷിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ക്രിസ് ബ്രോ ഏത് വണ്ടിയും കൊണ്ടാണ് വന്നത്? ഓ എൻ്റെ മോനെ, ഇതേണ്ട് എം ഫൈവും കൊണ്ടാണ് കേട്ടോ വന്നത്. അടിപൊളി. അതുപോലെ തന്നെ മറ്റേ മച്ചാനെ ഒരു ഫ്രീ കാർ, നമ്മുടെ ഇതിൻ്റെ അകത്ത് ലോഗിൻ ചെയ്യുമ്പോൾ ഫ്രീ കാറായിട്ടൊരു കാർ കിട്ടത്തില്ലേ, ആ കാറും കൊണ്ടാണ് കേട്ടോ വന്നത്. ഓക്കെ, എന്തായാലും ഇതേണ്ട ഒരു പർപ്പിൾ കളറിലാണ് മച്ചാൻ്റെ ആ ഒരു കാർ ഇരിക്കുന്നത്. വേറെ ലെവലല്ലേ. ഒരു ഞാൻ ഇങ്ങനത്തെ ഈ ഒരു കളർ ഒത്തിരി കണ്ടിട്ടില്ല. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. ദേ ബാക്കിൽ ആ ഒരു ക്രിസ് എന്നൊക്കെ എഴുതിയേക്കുന്ന അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്താണ്ട് ഏ അത് കൊള്ളാമല്ലോ ഗൈസ്, ഒരു അടിപൊളി വർക്ക്. ഇതെന്താ അനിമിയോ അങ്ങനെ വല്ല സാധനമാണോ? അത് കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. പിന്നെ വേറെ വർക്കൊന്നും ആ വണ്ടി ചെയ്തിട്ടില്ല, ആകെ ആ ഒരു വർക്കേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പം ജസ്റ്റ് നമുക്കിങ്ങനെ കയറുക, കുറച്ച് നേരം എല്ലാവരുമായിട്ട് ചില്ലടിക്കുക എന്ന് വെച്ചാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഓക്കെ, കാർബൺ മച്ചാൻ നമ്മളോടൊരു ഫൈവ് ലാക്ക് തരുമോ എന്ന് ചോദിച്ചു. ഓക്കെ, എന്തായാലും ചോദിച്ചല്ലേ ഗൈസ്, നമുക്ക് ഫൈവ് ലാക്ക് കൊടുത്തേക്കാം. അപ്പം മച്ചാൻ്റെ ഇത് പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ ഒരു ബിഗിനറാണ്. അപ്പോൾ ഒരു ബിഗിനറിന് എന്തുകൊണ്ടും ഈ ഒരു ഫൈവ് ലാക്ക് ഗൈസ് സ്വർഗ്ഗമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്യാഷ് കൊടുത്തത്. ഇതിൽ ഈ ഒരു പാസ്വേഡ് ഇട്ടുകൊണ്ടാണ് കേട്ടോ ആൾക്കാർ ഭയങ്കര കുറവ് കയറിയിരിക്കുന്നത്. അല്ലായിരുന്നെങ്കിലും അത്യാവശ്യം ഇതിലും ഇച്ചിരി കൂടെ ആൾക്കാർ കണ്ടേനെ. നമ്മുടെ ക്രിസ് ബ്രോയെ ഫോളോ ചെയ്യാത്തവർക്ക് അറിയത്തില്ല ഇങ്ങനൊരു റൂം നടക്കുന്ന കാര്യം. അപ്പം വേറെ കുറേ പേര് ഗൈസ് എനിക്കല്ലാണ്ട് ഇൻബോക്സിൽ വന്ന് ചോദിച്ചായിരുന്നു പാസ്വേഡ് എത്രയെന്നൊക്കെ. അപ്പം ഞാൻ ഈ ഒരു റൂമിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാഞ്ഞത്. ഓക്കെ, അപ്പം ഇവിടെ ഇനിയും നമുക്ക് കുറച്ച് നേരം ചില്ലടിക്കണം. ഇനി ആൾക്കാർ ഗൈസ് ഉറപ്പാണ് ഇനി ആൾക്കാർ കയറും. ഏകദേശം ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മുടെ ആ ഒരു സ്റ്റേഡിയം ഇല്ലേ, സ്റ്റേഡിയത്തിൻ്റെ അവിടെ വന്നു. സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഉണ്ടല്ലോ മീറ്റപ്പ് ചെയ്യാൻ വേറെ ലെവലാണ്. ഞാനിപ്പം കൂടുതലും മീറ്റപ്പ് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേഡിയത്തിൽ വെച്ചാണ് കേട്ടോ. കാര്യം നല്ല സ്പേസ് ഉണ്ട് നമുക്കിവിടെ മീറ്റപ്പ് ചെയ്യാനായിട്ട്. അപ്പം മുമ്പേ കണ്ടതിൽ നിന്ന് ഗൈസ് വേറൊരു മച്ചാനും കൂടെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് എല്ലാവരുടെയും ആ ഒരു I D കാണാനായിട്ട് പറ്റും. ഓക്കെ, ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു എസ് ക്ലാസ്സിൽ ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. ഇതെന്താണ് കേസ്, എൻ്റെ ചുറ്റിനും ബോഡി ഗാർഡ്സ് നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. എല്ലാവരും ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നു, ഞാൻ മാത്രം ദേ റെഡ്. അത് ഞാൻ ഇപ്പം ഞാൻ ബ്ലാക്ക് കാറും കൊണ്ട് വരുവാണെങ്കിൽ എൻ്റെ കോസ്റ്റ്യൂം ബ്ലാക്ക് ആയിരിക്കും, റെഡ് കാറും കൊണ്ട് വരുവാണെങ്കിൽ എൻ്റെ കോസ്റ്റ്യൂം റെഡ് ആയിരിക്കും, ബ്ലൂ കാറും കൊണ്ട് വരുവാണെങ്കിൽ എൻ്റെ കോസ്റ്റ്യൂം ബ്ലൂ ആയിരിക്കും. അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടുതലും ഞാൻ ഇടുന്നത് റെഡാണ് കേട്ടോ. അപ്പം ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ മൊത്തം നമ്മുടെ ഈ ഒരു കാറിടാൻ പറ്റിയിരുന്നതിൽ അടിപൊളിയായിരുന്നേനെ. കാര്യം നമുക്കിപ്പോൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ ആ ഒരു റൂമിനകത്ത് ഏകദേശം ഇരുപത് പേർക്ക് കയറാനായിട്ട് പറ്റത്തുള്ളൂ. അതിങ്ങനെ അൺലിമിറ്റഡ് ആക്കണം അല്ലേ, അത് നൈസായിരിക്കും. എത്ര പേർക്ക് വേണേലും ഈ ഒരു റൂമിൽ കയറാൻ പറ്റണം. അങ്ങനത്തെ ഒരു അപ്ഡേറ്റ് എന്നേലും വരുവാണേൽ ഉഫ് മോനെ പൊളിയായിരിക്കും അല്ലേ. ആ അതൊക്കെ ഒരു സ്വർഗ്ഗമാണ്. ഇവിടെ കിടന്ന നമ്മുടെ ക്രിസ് ബ്രോയുടെ വണ്ടി എന്ത്, ഓ ദേണ്ട ഇതിൻ്റെ അകത്ത് കൊണ്ട് കയറ്റിയിട്ടേക്കുന്നു. അതെന്ത് ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടേക്കുന്നത്? ഈ എം ഫൈവ് ഞാൻ നമ്മുടെ ക്രിസ് ബ്രോയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്താണ് കേട്ടോ. ഇത് fully guys W sixteen engine വരുന്ന വണ്ടിയാണ്. ഇത് അത്യാവശ്യം എൻ്റെ കയ്യിൽ വെച്ച് ഞാൻ കുറേ ഓടിച്ചിട്ടാണ് കേട്ടോ മച്ചാൻ്റെ കയ്യിൽ കൊടുത്തത്. എന്തായാലും വേറെ ലെവൽ വണ്ടിയാണ്. പവർ എന്നൊക്കെ പറയുകയാണെങ്കിൽ റേസിനൊക്കെ പക്ക പറ്റിയ വണ്ടിയാണ്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ ജസ്റ്റ് കൺട്രോൾ കിട്ടിയില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല. ഓക്കെ, അപ്പം ദേണ്ട നമുക്ക് എന്തായാലും ഇവിടെ അങ്ങ് കൊണ്ടിട്ടേക്കാം. എന്തായാലും ഒരു പവർ മീറ്റപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം ഇരുപത് പേരുണ്ടെങ്കിലേ ഗൈസ് നമുക്കൊരു പവർ മീറ്റപ്പ് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഒട്ടും പ്ലാൻ ചെയ്ത് നടത്തിയൊരു മീറ്റപ്പും കൂടെ അല്ല ഇത്. ഇന്നലത്തെ നമ്മുടെ ലൈവ് ഗൈസ് നിങ്ങൾ കണ്ടായിരുന്നു. ഏകദേശം എട്ടോ ഒമ്പതോ കാറാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തത്. അതും പ്രീമിയം കാർ, നോർമൽ കാറൊന്നുമല്ല, എല്ലാം പ്രീമിയം കാറാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ലൈവായിട്ട് ഇനിയും വരും. അപ്പം കുറേ കാറുകൾ എനിക്ക് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം നടക്കും. അതുമാത്രമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വന്നൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒട്ടുമിക്ക കാർസും കൊടുത്തത് ബിഗിനേഴ്സായിട്ടുള്ളവർക്കാണ്. അത് പൊളിയല്ലായിരുന്നു? ഉഫ് മോനെ നൈസായിരുന്നു കേട്ടോ. അത് നിങ്ങളാരും ലൈവ് കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കുറേ നേരമല്ലേ ഈ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേറെ എങ്ങോട്ടേലും പോയാലോ? സിറ്റി വണ്ണിൽ അടുത്തൊരു നല്ല സ്ഥലമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ അവിടെ തന്നെയാണ്. അപ്പോൾ ഇനി എല്ലാവരുമായിട്ട് ഗൈസ് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. അപ്പോഴത്തേന് ആരെങ്കിലും ഒക്കെ കുറച്ചുകൂടെ ആൾക്കാർ വരുമായിരിക്കുമേ. എൻ്റെ മോനെ ഗൈസ്, ഞങ്ങളങ്ങനെ കുറേ നേരത്തിന് ശേഷം ദേണ്ട ഈ ഒരു ഇവിടെയായിട്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് വന്നു. ഞാൻ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു എം ഫൈവ് മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു വാനില്ലേ അതും കൊണ്ട് വന്നു. എന്നിട്ടൊരു അടിപൊളി ഒരു ഫോട്ടോഷൂട്ട് എടുക്കാനാണ് ഞാൻ ഇതും കൊണ്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാർസ് എല്ലാം കൂടെ കിട കിടക്കുമ്പം ബാക്കിൽ നമ്മുടെ ആ ഒരു വാനും കൂടെ കിടക്കുമ്പോൾ വേറെ ലെവലല്ലേ. എല്ലാവരും വേണ്ട അവരവരുടെ കാറിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിൽക്കാനൊരു വണ്ടിയില്ല ഗൈസ്. നമ്മുടെ വണ്ടി ബാക്കിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു നടുക്കങ്ങ് നിന്നേക്കാം. ഒക്കെ ഒരു മച്ചാൻ റെക്കോർഡിങ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Okay, set set. എൻ്റെ മോനെ വേറെ ലെവൽ ഫ്രെയിമാണ് ഗൈസ് ഇത്. ആ ഒരു കറക്റ്റ് ആ ഒരു റിഫ്ലക്റ്റൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. നമ്മുടെ തമ്പനയിലും ഈ ഒരു ഫോട്ടോ തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. പാസ്വേഡ് ഇട്ടിട്ടും ഇത്ര ആൾക്കാർ കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു മറ്റേ നമ്മുടെ സീരീസിൻ്റെ പാർട്ട് ടു എന്നാ ഇറങ്ങുന്നതെന്നൊക്കെ. അത് കേസ് നമ്മൾ ഇതുവരെ അത് ഷൂട്ട് ചെയ്തിട്ടില്ല. ഷൂട്ടൊക്കെ ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് ആ ഒരു അത് കുറേ പാർട്ട് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നമുക്ക് ആൾക്കാരില്ല. മുമ്പേ ചെയ്ത അതിൻ്റെ ആൾക്കാരൊക്കെ പോയി. എന്തായാലും നമുക്കത് ചെയ്യണം, ഒന്നുകൂടെ നമുക്കത് സെറ്റാക്കി എടുക്കണം. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ക്രിസ് ബ്രോ എന്തോ അടിപൊളി ഒരു ഫ്രെയിം സെറ്റ് ചെയ്യുവാന്ന് തോന്നുന്നു വണ്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ജസ്റ്റ് അൺഎക്സ്പെക്റ്റഡായിട്ട് നടന്നൊരു മൊമെൻറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. Bye guys.